വല്ലതും അറിഞ്ഞാ പോണ്ണാ? അയ്യോ അയ്യോ, എന്തൊക്കെ ആയിരുന്നു ഇവിടെ. ഹോമോയോ ഇത് ചെയ്ത് പാർട്ടിയിൽ നിന്ന് വെളിയിലാക്കി, ഹൈക്കമാൻഡിൽ നിന്നെടുത്ത് കുനിച്ചു നിർത്തി, ഇവിടെ കെ പി സി സിന്ന് എടുത്ത് മലത്തി കിടത്തി. അത് അവ മൈരോല വന്ന് മൈരോല പോയി. പറഞ്ഞവന്മാരൊക്കെ രണ്ട് തള്ള വിരൽ വായിക്കാത്തിട്ടുകൊണ്ടിരുന്നാൽ മതി. വലിയ കഷ്ടം തന്നെ കേട്ടാ. ഇതിപ്പോൾ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാലും എടാ, ഉള്ള ഒരു കാര്യം ഞാൻ പറയാം, മനസ്സിലായില്ലേ? കമന്ന് വീഴുന്ന നമ്മൾ എന്തിനു പറയും? കൈ കുത്തി അഴിച്ച് കാല് കുത്തി അഴിച്ചെന്ന്. ഇത് മറ്റത് കുത്തി അഴിച്ചെന്ന് പറയണത് അയാളെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കമന്ന് വീഴുന്നിട്ട് കുണ്ണ കുത്തി അഴിച്ചെന്ന് പറയണ ഐറ്റങ്ങൾ ഇത്രയേ ഉള്ളൂ. ഓ എന്തായാലും ഞാൻ ഇലക്ഷനൊന്നും നിൽക്കാൻ പോണില്ല, എനിക്കാരും വോട്ടും തരികയില്ല, തൂറി എറിഞ്ഞ് എറിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി. ജാമ്യവും കിട്ടിയത് ഇവന് വേണ്ടി വാദിച്ച് വരുത്ത ഇപ്പോഴും അവിടെ ദാ കഞ്ഞിവെള്ളം തരുമോ കാടിവെള്ളം തരുമോ എന്നും പറഞ്ഞുകൊണ്ട് അകത്ത് കിടക്കണം. വല്ല ആവശ്യമുണ്ടാ? സർവേശ്വര മഹാദേവ ഭക്തവത്സല സ്വാമിയേ ശരണമയ്യപ്പ. കൊണ്ടുപോയ പാളികൾ മുഞ്ചിക്കൊണ്ടിരുന്നാൽ മതി. അത് പോയത് പോയത് തന്നെ. നമസ്തേ.